ഒരു നിമിഷത്തേക്ക് ചാപ്പലിൽ കയറി ഈശോയെ സന്ദർശിച്ച് ആ ദിവസത്തെ നിയോഗങ്ങൾ ഞാൻ പുതുക്കി.
നാളെ ഇത് കയറ്റണ.
ഈശോയെ, ഇന്ന് എൻ്റെ എല്ലാ സഹനങ്ങളെയും പരിത്യാഗങ്ങളെയും പ്രാർത്ഥനകളെയും പരിശുദ്ധ പാപ്പയുടെ നിയോഗങ്ങൾക്കും അദ്ദേഹം കരുണയുടെ തിരുനാൾ അംഗീകരിക്കാനും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.
ഞാൻ മനുഷ്യൻ കയറി, അതല്ലേ.
എന്നാൽ ഈശോയെ, എനിക്ക് ഒരു കാര്യം കൂടി അങ്ങയോട് പറയുവാനുണ്ട്. കരുണയുടെ തിരുനാളിനെപ്പറ്റി സംസാരിക്കാൻ അങ്ങ് ആവശ്യപ്പെട്ടു. എന്നാൽ അപ്രകാരം ഒരു തിരുനാൾ ഇപ്പോൾ തന്നെയുണ്ടെന്ന് അവർ പറയുന്നത് കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു. പിന്നെ ഞാൻ ഇതേപ്പറ്റി എന്തിനു പറയണം? ഈശോ എന്നോട് പറഞ്ഞു.
ഈ തിരുനാളിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുണ്ടോ? ഇല്ല. പലപ്പോഴും എൻ്റെ കരുണയെപ്പറ്റി പ്രഘോഷിക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് പോലും ഇതേപ്പറ്റി അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഉയിർപ്പ് തിരുനാൾ കഴിഞ്ഞുവരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഈ ചിത്രം ആഘോഷമായി വെഞ്ചരിക്കണമെന്നും പരസ്യവണക്കത്തിന് വയ്ക്കണമെന്നും ഞാൻ ആവശ്യപ്പെടുന്നത്. എല്ലാവരും ഇതേക്കുറിച്ചറിയണം. പരിശുദ്ധ പാപ്പയുടെ നിയോഗത്തിനായി ഒരു നവനാൾ നടത്തുക. ഞാൻ നിന്നെ പഠിപ്പിച്ച ദൈവകരുണയോടുള്ള ചെറിയ പ്രാർത്ഥന മുപ്പത്തിമൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു ചൊല്ലി നവനാൾ നടത്തുക.
ഭൂമിയിലെ ഏറ്റവും വലിയ നിധി സഹനമാണ്. അത് ആത്മാവിനെ വിശുദ്ധീകരിക്കുന്നു. സഹനത്തിൽ നമ്മുടെ യഥാർത്ഥ സ്നേഹിതനെ നാം കണ്ടെത്തുന്നു.
വേർപിരിഞ്ഞ് കർത്താവെ മരണമടഞ്ഞ സകലരുടെ മേലും കർത്താവിന്റെ അനന്തമായ കരുണ ഒഴുകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട വേദനകൾ, വേർപാടിന്റെ വേദനകൾ, ഉറ്റവരും ഉടയവരും സ്വത്തും ജീവി ജീവിത മാർഗങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു, ഭവനം നഷ്ടപ്പെട്ടു, ഉണ്ടായിരുന്നെല്ലാം നഷ്ടപ്പെട്ട അനേകം മനുഷ്യർ, അനേകരുടെ കണ്ണീര്, അനേകരുടെ തകർന്ന ഹൃദയങ്ങൾക്ക് കർത്താവെ അവിടുന്ന് ആശ്വാസമാകുവാൻ വേണ്ടി, കർത്താവിന്റെ സൗഖ്യം കടന്നു വരാൻ വേണ്ടി.